ഇതിൽ നോക്കിക്കോ, ഇത് 4 ഹെഡാണ്.
4 ഹെഡ്.
1 2 3 4 4 ഹെഡ്.
ആ, ഇതിപ്പോ ജസ്റ്റ് കഴിയുമ്പോ അവിടെ ആ മഷി വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരക്കുമ്പോഴേക്ക് ആ പ്രിന്റ് അവിടെ വന്നിട്ട് KR എന്നവിടെ പ്രിന്റ് വണ്ട്.
ഈ
ഇത് എന്റെ പോലെ വീട് പോയി. അയ്യോ, ഇതാണല്ലോ സാധനം.
പുതിയ കുറെ ക്ലയൻസ് വന്നിട്ടുണ്ട്.
ആ,
പണ്ട് നമ്മളെപ്പോഴും മെയിൻ കസ്റ്റമർ എപ്പോഴും മൈജി തന്നെയാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ NDAയുടെ സ്റ്റിച്ചിങ് യൂണിറ്റ്. അതൊക്കെ ഒരുപാട് ചേച്ചിമാര് ആ ഒരു ദിവസം 10,000-ത്തിനടുത്ത് പ്രൊഡക്ഷൻ.
ഏകദേശം ഒരു 10,000-ന്റെ അടുത്ത് പ്രൊഡക്ഷൻ ഉണ്ടായിരിക്കും.
ഈ വീഡിയോ ഷെയർ ചെയ്യുക, താഴെ നിങ്ങളുടെ ഫോൺ നമ്പർ കമന്റ് ചെയ്യുക. നിങ്ങളെയും കാത്ത് 226 ടീഷർട്ട് നമ്മൾ ഗിവ് ആകുന്നുണ്ട്.
പിന്നെ JCB G ഉണ്ട്.
JCB, Kadur JCB, jeep, നമ്മുടെ ജീപ്പ് കോമ്പസും റാംഗ്ലറിന്റെ ഒക്കെ അല്ലെ?
കോമ്പസ് കോമ്പസ്, അതെ.
പിന്നെ മേളം മസാല,
പിന്നെ മേള മസാല, ഇത് മുത്തൂറ്റ് ഇപ്പൊ നമ്മുടെ പുതിയ ക്ലൈന്റ് ആണ്.
മുത്തൂറ്റിന്റെ സെക്ഷൻ ഈ അയണി സെക്ഷൻ. ചങ്ങാരെ സ്പീഡ് ഉണ്ട്, എന്ത് സ്പീഡിലാ ചെയ്യുന്ന നോക്കിയാ കൊള്ളാം.
ഇതിപ്പോ നമ്മുടെ കട്ടിങ് സെഷൻ ആണ്.
ഇത് കട്ടിങ് ചെയ്യുന്നല്ലേ?
ഇത് കട്ടിങ് ആണ് ചെയ്യണത്.
അയ്യോ മോനെ, മെഷീനിലൊക്കെ ബട്ടൺ ഉണ്ടല്ലോ, നല്ല മെഷീൻ ഇമേജിന്റെ ഒക്കെ നല്ല നല്ല അടിപൊളി ടീഷർട്ട് തയ്ച്ചുകൊണ്ടിരിക്കുന്ന ഈ കാണുന്നത്. ഇവിടുന്ന് വേറെ ബ്രാൻഡിന് അങ്ങനെ ഓരോ ആൾക്കാർ ഓരോ സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? എന്തൊക്കെ ഇപ്പൊ നൂലൊക്കെ ചില ഡ്രസ്സിനൊക്കെ നൂലും ആ
അതായത് പ്രിന്റിംഗ് ഡാമേജ് ഉണ്ടെങ്കിലും സ്റ്റിച്ചിങ് ഡാമേജ് ഉണ്ടെങ്കിലും ഒക്കെ ഈ സെക്ഷന് റിജക്ട് ആവും.
ചെയ്തോണ്ടല്ലേ?
കുറച്ച് ആൾക്കാർക്ക് ജോലി കൊടുക്കാന്നുള്ള ഉദ്ദേശമാണ് ഒന്ന്.
ആ
പിന്നെ രണ്ടാമത് എന്താ വെച്ചാൽ ഇപ്പൊ നമ്മളെ കാണണമെങ്കിലോ നമ്മുടെ സാമ്പിളുകൾ കാണണമെങ്കിലോ നമ്മുടെ കേരളത്തിലുള്ള കസ്റ്റമേഴ്സിനൊന്നും തിരുപ്പൂർ വരേണ്ട ആവശ്യമില്ല, Mannarkad വന്നാൽ മതി.
ആ വന്നാ മതി.
മിനിമം 3 കൊല്ലത്തിന് നമ്മുടെ ടീഷർട്ടിന് ഒന്നും പറ്റില്ല.
ആ
അഥവാ ഏതെങ്കിലും ടീഷർട്ട് കംപ്ലൈന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്തു.
മാറ്റി കൊടുക്കും അല്ലേ? എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇപ്പോൾ വെച്ചിട്ടുണ്ടല്ലോ നമ്മളെ പാലക്കാട് ജില്ലയിലെ Mannarkad കേട്ടോ. മണ്ണാർക്കാടില് ഇന്ത്യ അല്ല കേട്ടോ, NDI, അതായത് ന്യൂ ഡിസൈൻ ഇന്റർനാഷണൽ അപ്പാരൽസ്. അത് നമ്മുടെ ഏകദേശം ഒരു 2 വർഷം മുമ്പൊക്കെ നമ്മൾ തിരുപ്പൂരിൽ നിന്നൊക്കെ സ്ഥിരം വീഡിയോ സമയത്ത് നമ്മളവിടെ സുഹൃത്തിനെ പരിചയപ്പെട്ടത് നമ്മളെ പ്രശാന്ത് ഏട്ടൻ. ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു, നമ്മളെ ഫോളോവേഴ്സിനെ ഏകദേശം അറിയുന്നൊരു വ്യക്തിയാണ്. അപ്പൊ പുള്ളിക്കാരൻ തിരുപ്പൂരല്ലാതെ ഇപ്പൊ നമ്മുടെ Mannarkad ഏകദേശം ഒരു വർഷമായിട്ട് അടിപൊളി, അതായത് ഏകദേശം ഒരു 19ഓളം സ്ത്രീകൾക്കൊക്കെ ജോലി കൊടുത്തിട്ട് ഈ NDI, അതായത് ന്യൂ ഡിസൈൻ ഇന്റർനാഷണൽ അപ്പാരൽസിന്റെ ഒരു അടിപൊളി ഒരു കോർപ്പറേറ്റ് ലെവൽ സെറ്റപ്പിൽ നമ്മുടെ മാനുഫാക്ചർ ടീഷർട്ടും അതുപോലെ തന്നെ യൂണിഫോം ഒക്കെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറെ നാളെ കണ്ടിട്ട്, ഏകദേശം ഒരു വർഷമായി പുള്ളിക്കാരനെ കണ്ടിട്ട്. അപ്പൊ ജസ്റ്റ് ഈ വഴിക്ക് പോയപ്പോ ഒന്ന് വിളിച്ചു, എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ അറിയാലോ. അപ്പൊ കുറെ നാളെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരു പുള്ളിക്കാരനെ വിളിച്ചു. അപ്പൊ നേരെ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത് വെച്ചിട്ടുണ്ടല്ലോ, വെറും ഏകദേശം ഒരു 65-70 രൂപയ്ക്കൊക്കെ നല്ല അടിപൊളി കോർപ്പറേറ്റ് യൂണിഫോമുകൾ നമ്മുടെ കമ്പനികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വേണ്ടുന്ന യൂണിഫോമുകൾ, ഷർട്ടുകൾ, അങ്ങനെ വേണ്ട എന്തെല്ലോ ഹോൾസെയിൽ നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ പുതിയ പരിപാടി ഉണ്ടെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പൊ നമ്മുടെ മണ്ണാർക്കാടിലെ ന്യൂ ഡിസൈൻ ഇന്റർനാഷണൽ അപ്പാരൽസിന്റെ ലൊക്കേഷൻ വെച്ചിട്ടുണ്ടല്ലോ, നമ്മളെ കോടതിപ്പടി, Mannarkad കോടതിപ്പടി പോത്തോഴിക്കാവ് റോഡിലാണ്. ഇതാണ് നമ്മുടെ സ്ഥാപനം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം നമ്മുടെ സ്ഥാപനത്തിന്റെ അമരക്കാരനായ നമ്മളെ പ്രശാന്താണ് പരിചയപ്പെടാം. എന്താ പറയുക, സ്ഥാപനത്തിന്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്, ജസ്റ്റ് കാണിച്ചു കൊടുക്കുക. ഇതൊരു ഓഫീസാണ്. ഇവിടെ ഫുൾ എന്താ പറയുക, ഫുൾ ടൈം വർക്കും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് മോഡൽസ് ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അതിന് മുമ്പ് നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളെ പ്രശാന്തായിട്ട് ഒന്ന് മീറ്റ് ചെയ്യാം. പുള്ളിക്കാരൻ ഭയങ്കര തിരക്കിലാവുന്നു. പ്രശാന്താ, മേ കമിൻ, കയറിക്കോട്ടെ.
ഓ സുഖം സുഖം സുഖം.
എന്തൊരു വിശേഷം? എന്തോ തിരക്കിട്ട പണിനാന്ന് തോന്നല്ല.
ഇല്ല, ഞങ്ങൾ പുതിയൊരു മെറ്റീരിയൽ വാങ്ങണം, മഫ്താറിന്റെ അതൊന്ന് ചെക്ക് ചെയ്യും.
ആ ചെക്ക് ചെയ്യാൻ വേണ്ടിട്ടല്ലേ? എന്തുണ്ട് വിശേഷം പിന്നെ?
എന്തായാലും ഉഷാറായി.
ഇതിപ്പം പിന്നെ കുറച്ചിന്റെ അടുത്താ മതിയോ? അല്ലെ?
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ കഴിഞ്ഞു അല്ലേ?
ഇവര് കഴിഞ്ഞു കഴിഞ്ഞു. ഓക്കെ ഓക്കെ.
ആ എന്നാ ബാക്കി ഒരു കാര്യം ചെയ്യാം, ഇവര് ജസ്റ്റ് ഒരു ചെക്കിങ് കഴിഞ്ഞാൽ ഇപ്പോ നടക്കുന്നത്. പ്രശാന്താ, എന്താണ് ഇവിടെ കുറെ നാളെ കണ്ടിട്ട്, ഏകദേശം ഒരു 1.5 കൊല്ലത്തെ കണ്ടിരുന്നു അല്ലേ?
ആ കുറെ കണ്ടിട്ട് ഒന്നര കൊല്ലം നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ടാവും.
മീറ്റ് ചെയ്തിട്ട്. ഇതിപ്പോ ഈ പരിപാടി ഇവിടെ ഈ തുടങ്ങി എത്ര ആളായി?
ഇവിടെ നമ്മളെ അന്ന് നമ്മൾ വീഡിയോ രണ്ട് ചെറിയ കമ്പനി അതങ്ങോട്ട് മാറ്റിയിട്ട് ഇപ്പൊ എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ട് ഇവിടെ കോർപ്പറേറ്റ് ഓഫീസ് ഇവിടേക്ക്.
ആ ആ ഒറ്റ സെറ്റപ്പില് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോണ്ട, എല്ലാം ഇവിടെ തന്നെ അല്ലേ?
ഒറ്റ സെറ്റപ്പ് ഇവിടെ. ഇല്ല ഇല്ല, എല്ലാം ഇവിടെ തന്നെ. അതെ.
ശരിക്കും ഞാൻ ചോദിച്ചോട്ടെ, സാധാരണ നമ്മളിപ്പം ഈ ചില ആൾക്കാരൊക്കെ തിരുപ്പ് നമ്മൾ കേരളത്തിലെ ബിസിനസ് ഒക്കെ മതിയാക്കിയിട്ട് തമിഴ്നാട്ടിലേക്കും ആന്ധ്രയിലേക്കൊക്കെ പോകുന്ന കഥയൊക്കെ കേൾക്കുന്നുണ്ട്.
മറ്റുള്ള അതെ, അതായത് എന്താ വെച്ചാൽ ഇത് നമ്മുടെ തിരുപ്പൂർ തന്നെയാണ് എപ്പോഴും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനി, വലിയ കമ്പനി തിരുപ്പൂർ തന്നെയാണ്, തിരുപ്പൂർ തന്നെയാണ്.
നിങ്ങ നേരെ എതിരായിട്ട് തിരുപ്പൂരിനുണ്ട്. ആ ആ ആ ആ
ഇതെന്താ വെച്ചാൽ ഇപ്പൊ നമ്മുടെ നാട്ടില്, കാരണം നമ്മുടെ വീട് ഇവിടെയാണ്, ഒരു കുറച്ച് ആൾക്കാർക്ക് ജോലി കൊടുക്കാന്നുള്ള ഉദ്ദേശമാണ് ഒന്ന്.
ആ
പിന്നെ രണ്ടാമത് എന്താ വെച്ചാൽ ഇപ്പൊ നമ്മളെ കാണണമെങ്കിലോ നമ്മുടെ സാമ്പിളുകൾ കാണണമെങ്കിലോ നമ്മുടെ കേരളത്തിലുള്ള കസ്റ്റമേഴ്സിനൊന്നും തിരുപ്പൂർ വരേണ്ട ആവശ്യമില്ല, Mannarkad വന്നാൽ മതി.
ആ വന്നാ മതി.
ഈ രണ്ട് ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്.
മെയിനായിട്ട് തുടങ്ങാൻ കാരണം അല്ലേ?
ഓക്കെ,
അത് പഴയ കമ്പനി തിരുപ്പൂർ അവിടെ തന്നെ ഉണ്ട്,
ആ കമ്പനി അതിനെക്കാട്ടും നന്നായിട്ട് തിരുപ്പൂര് ഓടിക്കണം.
ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോ ശരിക്കും ഒരു കോർപ്പറേറ്റ് ഓഫീസ് ലെവലില്.
അതെ അതെ അതെ
അതായത് ശരിക്കും വെച്ചാൽ പാലക്കാട് എന്ന് പറയുമ്പോൾ നമ്മളെ കേരളത്തിന്റെ നടുക്കല്ലേ?
അതെ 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 അതെ.
അപ്പം കാസർഗോഡിലെ ആൾക്കാർക്കും വരാം, തിരുവനന്തപുരം ആൾക്കാർക്കും വരാം.
വേറെ വേറെ തിരുവനന്തപുരത്തുള്ള ആൾക്കാർക്കും വരാം. അതെ അതെ.
ആ അത് നല്ലതായിരുന്നു കേട്ടോ. അല്ല, ഞാൻ ഒരുപാട് നമ്മൾ എന്താ പറയാ, ഈ ഫേസ്ബുക്കിൽ കാണാറുണ്ട് പല വ്യവസായങ്ങളൊക്കെ കൂട്ടിക്കെട്ടി ആന്ധ്രയിലേക്ക് പോയെന്നും.
ഇല്ലില്ല, അത് അങ്ങനെ പോണ നമുക്കിവിടെ കേരളത്തിൽ ബിസിനസ് ചെയ്യാൻ ഇതുവരെ ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. അപ്പൊ നമ്മള് കേരളത്തിൽ ബിസിനസ് പറഞ്ഞു വെച്ചാൽ കമ്പനി, പഴയ കമ്പനി ഇതും കൂടിയും കൂടിയിട്ട് 3.5-4 വർഷത്തിന്റെ അടുത്തായി.
ആ ആ
ഇതുവരെയായിട്ടും നമുക്കൊരു ലേബേഴ്സിന്റെ പ്രശ്നമോ പൊളിറ്റിക്കൽ ഇഷ്യൂ ഉദ്യോഗസ്ഥ ഇഷ്യൂ ഇതുവരെ വന്നിട്ടില്ല.
ഒന്നുമില്ല. ആ ആ ആ
അപ്പൊ എന്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ നിന്ന് കുറെ ആൾക്കാർ വിട്ടു പോകുന്നത് ചിലപ്പോ അവരുടെ എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂ കൊണ്ടായിരിക്കും.
പേഴ്സണൽ ഇഷ്യൂ ഉണ്ടായിരിക്കും. ആ
നമ്മളെ സംബന്ധിച്ചിട്ട് ഗവൺമെന്റ് സപ്പോർട്ട് ആയിക്കോട്ടെ, ജനങ്ങളുടെ സപ്പോർട്ട് ആയിക്കോട്ടെ, നാട്ടുകാരുടെ സപ്പോർട്ട് ആയിക്കോട്ടെ, എല്ലാ ഉദ്യോഗസ്ഥരും അടക്കം ഫുൾ സപ്പോർട്ടാണ്.
ആ ആ അതാ പ്രധാന ഇവിടെ തുടങ്ങാനല്ല കാരണം അല്ലേ?
അതെ അതെ അതെ. നമുക്കിതുവരെ ഒരു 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 പ്രശ്നം വന്നിട്ടില്ല, ഗവൺമെന്റ് ഇഷ്യൂ വന്നിട്ടില്ല, ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വന്നിട്ടില്ല, നാട്ടുകാരുടെ ഭാഗത്ത് നിന്നില്ല, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
വന്നിട്ടില്ല. ആ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നല്ലേ?
ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഇപ്പൊ നിങ്ങൾ പുതിയ പുതിയ എന്തൊക്കെ പ്രൊഡക്റ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, എന്താ സംഭവം?
ആ പുതിയ പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പൊ ഷർട്ട്, കോർപ്പറേറ്റ് ഷർട്ടുകൾ ബൾക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തു.
ആ ഷർട്ടുകളൊക്കെ അല്ലേ?
അതാണ് ഇപ്പൊ ഞാൻ കാണിച്ച മെറ്റീരിയൽ. ആ റെയ്മണ്ടിന്റെയും മഹത്ലാലിന്റെയും മെറ്റീരിയൽ ആണ് ഫസ്റ്റ് ക്വാളിറ്റി.
ഫസ്റ്റ് ക്വാളിറ്റി സാധനം നല്ല. ആ ആ
ഇതുവരെ നമ്മൾ എന്താ വെച്ചാൽ ഈ മെറ്റീരിയലൊക്കെ സബ് ഡീലറെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
ഇപ്പൊ ഡയറക്റ്റ് ബോംബെയിൽ നിന്ന് നമുക്ക് റെയ്മണ്ടിന്റെയും മഫ്ലാലിന്റെയും കമ്പനീനെ ഡയറക്റ്റ് മേടിക്കാം.
ആ അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ പഴയ ഇപ്പോഴും പഴയ റേറ്റിന് എടുക്കുന്നത്.
ഇല്ലില്ല, ഇപ്പൊ നമ്മൾ 3 കൊല്ലം മുമ്പത്തിനേക്കാളും റേറ്റ് കമ്മിയായിട്ടാണ് കൊടുക്കുന്നത്.
അതായത് മുമ്പൊക്കെ നമ്മൾ എത്ര 75 80
അതായത് എനിക്ക് എന്റെ ഓർമ്മ ശരിയാണ്, സുമിത്തിന്റെ ഒരു വീഡിയോയിൽ നമ്മള് 75 രൂപ മുതൽ നമ്മൾ ടീഷർട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്.
ആ
അത് ഇപ്പൊ നമ്മൾ അതിനേക്കാളും 10 രൂപ കമ്മിയാക്കിയിട്ട് 65 രൂപ മുതൽ നമ്മൾ ടീഷർട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഇപ്പോഴോ? ആ അതാ ഇതുപോലത്തെ ഇതൊക്കെ ഉണ്ട്, ഇതുപോലത്തെ ഒരുപാട് ആ ആ ആ
അതായത് നമ്മൾ റൗണ്ട് നെക്ക് ടീഷർട്ട് ഫ്രണ്ടിലും ബാക്കിലും പ്രിന്റ് ചെയ്തിട്ട് ഇപ്പൊ നമുക്ക് ഒരു 150 പീസ് ആണെങ്കിൽ 65 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും.
ആ അതായത് 65 രൂപ, വെറും 65 രൂപ മുതലാണ് നമുക്ക് ടീഷർട്ട് നമ്മളെ ന്യൂ ഡിസൈൻ ഷോപ്പിൽ കൊടുത്തോണ്ടിരിക്കുന്നത്.
കൊടുത്തുകൊണ്ടിരിക്കണം.
അത് ശരിക്കും ആയിരിക്കും അങ്ങനെ കൊടുക്കാൻ കഴിയും. അതെങ്ങനെ കൊടുക്കാൻ പറ്റുന്നേ?
ഇല്ല, നമ്മളെന്ന് വെച്ചപ്പോ ഇതിന് സുമിത്തിന്റെ മുമ്പ് വീഡിയോ ചെയ്യുമ്പോഴും നമ്മൾ തിരുപ്പൂരിൽ നിന്ന് ലുധിയാനന്ന് വന്ന് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
ഈ ലുധിയാനന്ന് എടുക്കുമ്പോഴും നമ്മൾ ഏജന്റ് ത്രൂ ആണ് അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്.
ഇടയിൽ ഒരാളുണ്ടാവും.
ഇടയിൽ മിഡിൽ മാൻ ഉണ്ടാവും.
ആ നേരിട്ടിട്ട്.
ഇപ്പൊ നമുക്ക് ഏജന്റ് ഇല്ല, നേരിട്ട് ലുധിയാനന്നാണെങ്കിൽ പോലും അന്ന് ലുധിയാനന്ന് എടുക്കണേ, പക്ഷെ മിഡിൽ മാൻ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ നമുക്ക് മിഡിൽ മാൻ ഇല്ല, ഡയറക്റ്റ് കമ്പനിന്നാണ് പർച്ചേസ്.
അത് കമ്മീഷൻ ഒന്നും കൊടുക്കാണ്ട് നേരിട്ട് എടുക്കുന്നുണ്ട്.
നേരിട്ട് കമ്പനിക്കാർ നമുക്ക് അയക്കുന്നത്.
അതുകൊണ്ട് ഒരു 10 രൂപ കുറച്ച് കൊടുക്കാൻ വരുന്നല്ലേ?
അതുകൊണ്ട് എന്താ വെച്ചാൽ അതിന്റെ ബെനിഫിറ്റ് ശരിക്കും നമ്മുടെ കസ്റ്റമേഴ്സിനാണ് അപ്പൊ കിട്ടണത്.
ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ കേരളത്തെ 90% പ്രധാന ബ്രാൻഡുകൾക്കും ടീഷർട്ട് കൊടുക്കുന്ന വ്യക്തി ഇപ്പം ന്യൂ ഡിസൈൻ ഷപ്പർ തന്നെ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ പ്രശാന്ത് കേട്ടാ, നമ്മൾ പഴയ ബ്രാൻഡൊക്കെ തന്നെയാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പഴയ ബ്രാൻഡ് നമ്മൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ആ ആ
അതല്ല, പുതിയ കുറെ ക്ലയൻസ് വന്നിട്ടുണ്ട്. പണ്ട് നമ്മൾ എപ്പോഴും മെയിൻ കസ്റ്റമർ എപ്പോഴും മൈജി തന്നെയാണ്.
മൈജിക്ക് ഇത്രയും വർഷങ്ങളായിട്ട് മൈജിക്ക് ചെയ്തു കൊടുക്കുക.
മൈജി ചെയ്യുന്നുണ്ട്, മൈജി ചെയ്യുന്നുണ്ട്. പിന്നെ മൊബൈലിൽ തന്നെ ഏറ്റവും നല്ല വെച്ചാൽ ഇമേജ് മൊബൈൽസ് ചെയ്യുന്നുണ്ട്, ഇമേജ് മൊബൈൽസ്.
ആ ഇമേജ് മൊബൈൽസ് നമ്മളെ കോഴിക്കോട് മണ്ണാർക്കടക്കില്ലത് അല്ലേ? ആ
കോഴിക്കോട്, Mannarkkad, പെരിന്തൽമണ്ണകളെ ഇമേജ് ചെയ്യുന്നുണ്ട്.
ആ JCB, Kadur JCB.
പിന്നെ JCB ചെയ്യുന്നുണ്ട്. Jeep, അത് Shirt KVH.
ഇത് ഷർട്ടിലാണല്ലേ? KVK steel doors and windows.
പിന്നെ Jeep,
Jeep, നമ്മുടെ ജീപ്പ് കോമ്പസും റാംഗ്ലറിന്റെ ഒക്കെ അല്ലേ?
കോമ്പസ് കോമ്പസ് കോമ്പസ്. അതെ.
പിന്നെ മേളം മസാല, ആ മുത്തൂറ്റിന്റെ ആ ആണല്ലേ?
പിന്നെ മേള മസാല. ഇത് മുത്തൂറ്റ് ഇപ്പൊ നമ്മുടെ പുതിയ ക്ലൈന്റ് ആണ്. മുത്തൂറ്റ് മൈക്രോഫിൻ കോർപ്പ് പുതിയ കമ്പനിയാണ്.
അതായത് കേരളത്തിലെ ഏകദേശം വലിയ വലിയ കമ്പനികളൊക്കെ നിങ്ങളതിലല്ലേ അല്ലേ?
പിന്നെ പുതിയ മെഡിമിക്സ് സോപ്പ് ഉണ്ട്, മെഡിമിക്സ് ഉണ്ട്, നാഷണൽ പെയിന്റ് ഉണ്ട്.
മെഡിമിക്സ്, നാഷണൽ പെയിന്റ്സ്,
ഒക്കെ പുതിയ മേജർ ക്ലൈന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട് ഇപ്പോ.
ഇതൊക്കെ ജസ്റ്റ് സിമ്പിൾ സാമ്പിൾ ലെവലില്
അല്ല, അതൊക്കെ നമ്മളെ മെയിൻ കസ്റ്റമേഴ്സിനെ കാണുമ്പോൾ ഓരോ കസ്റ്റമർ വരുമ്പോൾ അവർക്ക് സാമ്പിളും മെറ്റീരിയലും കാണിക്കാൻ വേണ്ടി വെക്കണ.
കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട്. ഇതുകൂടാതെ വേറെ ബ്രാൻഡ് ഒരുപാട് കമ്പനികളുണ്ടോ?
ഇതൊക്കെ നമ്മളെ ഏറ്റവും മെയിൻ ക്ലൈന്റ്സിനെ മാത്രം ഞാൻ ഓഫീസിൽ വെക്കണമെന്ന് മാത്രം.
പ്രധാന പ്രധാന ക്ലയന്റുകളിൽ ഇത് കൂടാതെ നൂറുകണക്കിന് വേറെ കമ്പനി ഉണ്ടല്ലേ? നമുക്കൊരു കാര്യം പ്രശ്നം കേട്ടാ, നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മൾ എപ്പോഴും കാണിച്ചു കൊടുക്കുന്ന നമ്മളെ പ്രൊഡക്ഷനാണ്.
ഓക്കെ, പ്രൊഡക്ഷൻ കാണിച്ചു കൊടുക്കാം.
നമുക്ക് കമ്പനി പോയി നമുക്കില്ല മോഡൽസ് ഇനി അവിടെ കുറെ കാണാനുണ്ട്.
ഓക്കെ ഓക്കെ
നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ കമ്പനിയിലേക്ക് പോവാം.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ പ്രശാന്തായിട്ട് നമ്മളെ ന്യൂ ഡിസൈൻ ഷപ്പേഴ്സിന്റെ. ശരിക്കും നമ്മളെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഇവിടെയാണ് അല്ലേ?
പ്രൊഡക്ഷൻ ഇവിടെയാണ് നടക്കുന്നത്.
പ്രധാനമായിട്ട് ഇവിടെ Mannarkkad.
അത് കേരളത്തിലെ ഇവിടെ, തിരുപ്പൂരുള്ളത് പിന്നെ അവിടെ തിരുപ്പൂർ.
ആ അവിടെ തന്നെ അല്ലേ?
ഓക്കെ.
ഞാൻ ജസ്റ്റ് വന്നപ്പോ നോക്കി, ഇതൊക്കെ ബണ്ട്, ഇത് എന്റെ പോലെ വീട് പോയി. അയ്യോ, ഇതാണല്ലോ സാധനം.
അതെ, ഇതാണ് ഇപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ലുധിയാന ഡയറക്റ്റ് വരുന്ന പറഞ്ഞില്ലേ.
ആ ആ
ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നമ്മള് ഓരോ ദിവസം കട്ട് ചെയ്യാനുള്ളതാണ് ഇവിടെ കൊണ്ടുവന്ന് വെക്കുക.
കൊണ്ടുവന്ന് വെക്കുന്നത് ഗോഡൗണിൽ വെക്കല്ലേ?
ബാക്കിയുള്ളത് നമ്മുടെ ഗോഡൌണിലാണ് ഉണ്ടായിരിക്കുക.
ഇതിപ്പോ പല പല കളേഴ്സ് ഉണ്ടാകും ഒരുപാട്. ഇതിൽ ഓരോ ബ്രാൻഡിന്റെ ആവശ്യം അവരാവശ്യം
ഓരോ കമ്പനിക്കാരും അവർ പറയുന്ന കളേഴ്സും അവർ പറയുന്ന മെറ്റീരിയൽസും ആണ് ഇപ്പൊ ഇവിടെ ഉള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ? ഇതിപ്പോ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഇത് കട്ടിങ് ചെയ്യാന്നല്ലേ?
ഇതിപ്പോ നമ്മുടെ കട്ടിങ് സെഷൻ ആണ്. ഇത് കട്ടിങ് ആണ് ചെയ്യണത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇമേജ് മൊബൈൽസ് എന്ന് പറഞ്ഞില്ലേ, ഇമേജ്.
ആ ആ ആ
ഇപ്പൊ അവരുടെ ഈ മോഡലിലുള്ള ടീഷർട്ടാണ് ഇപ്പൊ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് ഈ ടീഷർട്ട് ആക്കുന്നതിന്റെ ഫസ്റ്റ് പ്രൊസീജിയർ ആണ് ഈ കട്ടിങ് എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 അതെ
ഇതിപ്പോ ഇത് ഈ സെയിം ഈ ക്ലോത്ത് തന്നെ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
അതെ അതെ. ഇത്
ഓർഡർ എത്ര അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
അപ്പൊ അവർക്ക് ഒരു 5000 10,000 പീസ് അവരിങ്ങനെ തുണി നമുക്ക് ആവശ്യമുള്ളപ്പോ അവർക്കുള്ള തുണി നമ്മുടെ സ്റ്റോക്ക് ഉണ്ടായിരിക്കും, എപ്പോഴും സ്റ്റോക്ക് ഉണ്ട്.
ആ എപ്പോ സ്റ്റോക്ക് ആയിരിക്കും അല്ലേ?
അവർ എപ്പോഴും നമ്മുടെ മെയിൻ കസ്റ്റമേഴ്സിൽ ഒന്നാണ് ഇമേജ് മൊബൈൽസ്.
ആ
അപ്പൊ അവർക്കുള്ള തുണിയൊക്കെ എപ്പോഴും നമ്മുടെ സ്റ്റോക്ക് ഉണ്ടാവും.
ഇമേജ് മൊബൈൽസ് സ്റ്റോക്കാ പറയുന്നതനുസരിച്ച് ചെയ്ത് കൊടുക്കും.
അവർ പറയുമ്പോൾ ഒരാഴ്ച കൊണ്ട് നമ്മളിങ്ങനെ ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം കൊണ്ട് ഇങ്ങനെ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യും.
അടിച്ചടിച്ച് ഇങ്ങനെ കൊടുക്കും അല്ലേ? അതുകൊണ്ട് അതുപോലെ ടീഷർട്ടുകളുടെ ഫസ്റ്റ് നോക്കി ചേച്ചി ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ മുറിക്കുന്നുണ്ട്. ഇതിങ്ങനെ മുറിച്ചതിന് ശേഷം ഇതിന് ശേഷം എന്താ അടുത്ത് ചെയ്യാ?
ഇത് മുറിച്ചതിന് ശേഷം ചില സെക്ഷൻ ആണെങ്കിൽ ചില സെക്ഷൻ ചില ഐറ്റംസ് പ്രിന്റിങ്ങിലേക്ക് പോകും, ചിലത് സ്റ്റിച്ചിങ്ങിലേക്ക് പോകും.
പ്രിന്റിങ്ങിലേക്ക് പോകും. ആ ആ പോകുന്നല്ലേ?
ഇമേജ് സ്റ്റിച്ചിങ്ങിലേക്കാണ് പോവുക.
സ്റ്റിച്ചിങ് കണ്ടോ നമുക്ക്?
ഓക്കെ.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ NDAയുടെ സ്റ്റിച്ചിങ് യൂണിറ്റ്. അതൊക്കെ ഒരുപാട് ചേച്ചിമാര് ഫുൾ ടൈം രാവിലെ വൈകുന്നേരം വരെ ഇവിടെ ഇങ്ങനെ തയ്ച്ചോണ്ടിരിക്കുകയാണ്. പക്ഷേട്ടാ ഇത് കാണുന്ന സന്തോഷം കേട്ടോ അല്ലെ? നല്ല നമ്മുടെ മലയാളികള്, നമ്മുടെ മലയാളി ചേച്ചിമാരല്ലേ?
എല്ലാ മലയാളികളും നമ്മുടെ പെങ്ങന്മാരാണ്.
ആ അടുത്തല്ല, അത് നമ്മുടെ Mannarkad സ്വദേശികള് ഒരുപാട് ആൾക്കാർ.
ഒക്കെ വീടിന്റെ അടുത്തുള്ള, ഒക്കെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ആൾക്കാരാണ്.
സത്യത്തിൽ കാണാൻ സന്തോഷം കേട്ടാ. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ത്രീകൾക്കൊക്കെ ജോലി കൊടുക്കുന്ന പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ പ്രശാന്ത് ഏട്ടാ ശരിക്കും അതിൽ സക്സസ് ആണല്ലേ?
അതെ അതെ.
ഇതിപ്പോ ഇവിടെ ഫുൾ സ്റ്റിച്ചിങ് മാത്രമാണോ?
ഈ സെക്ഷൻ സ്റ്റിച്ചിങ്.
എന്തൊക്കെ ഇവിടെ ചെയ്യുന്ന ശരിക്കും വെച്ചാല്?
ഇവിടെ പറഞ്ഞപ്പോ രാജുഭായ് നമ്മുടെ തിരുപ്പൂര് കണ്ടിട്ടുണ്ടാവും.
ആ ആ ആ ഷർട്ട് അല്ലേ?
രാജുഭായ് ഇപ്പൊ ചെയ്യുന്നത് ഷർട്ടാണ്.
നല്ല അടിപൊളി ബ്രാൻഡ്, നല്ല അടിപൊളിയൊക്കെ ഷർട്ട് ഇവിടെ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്.
ഷർട്ട് ചെയ്യണ. പിന്നെ അത് ടീഷർട്ടാണ്.
ഇത് ഇവിടെ ടീഷർട്ട്, ടീഷർട്ട്. ആ അത് നമ്മുടെ ഷർട്ടിന്റെ തന്നെ സെയിം ബ്രാൻഡ്, ഒരേ കമ്പനിക്ക് വേണ്ടിട്ട്.
പിന്നെ ഇത് ലേഡീസിന്റെ കോട്ട്. അതേ കമ്പനിക്ക് വേണ്ടിയിട്ട് ലേഡീസിന്റെ കോട്ടാണ്.
ആ കോട്ട് അല്ലേ?
പിന്നെ അത് ലേഡീസ് കോട്ട് ഉണ്ട്.
ഓ, ടീഷർട്ട് മാത്രല്ലല്ലേ, കോട്ട്
ഇപ്പൊ നമ്മൾ ഈ സ്റ്റാഫോട് ഇട്ട ഇവരിട്ട ഇതേ കോട്ട്
ടൈപ്പ് അല്ലേ? ഇതുപോലത്തെ റോസ് അങ്ങനെ ഏത് കളർ വേണമെങ്കിലും അടിച്ചിടാൻ പറ്റും നമുക്ക്.
കോട്ട് അടിക്കും, ലേഡീസ് കോട്ട് അടിക്കും.
ആ ഇതിപ്പോ ഒരു ദിവസം നമുക്ക് എത്ര ഏകദേശം പ്രൊഡക്ഷൻ ഉണ്ട്?
ഇപ്പൊ നമുക്ക് Mannarkkad ഉം തിരുപ്പൂരും ആയിട്ട് ഏകദേശം ഒരു 10,000-ന്റെ അടുത്ത് പ്രൊഡക്ഷൻ ഉണ്ടായിരിക്കും.
ആ ആ ഒരു ദിവസം 10,000-ത്തിനടുത്ത് പ്രൊഡക്ഷൻ.
എല്ലാ ഐറ്റം കൂടിയും കൂട്ടിയിട്ട് ഷർട്ടും ടീഷർട്ടും ക്യാപ്പും ഷോർട്സും എല്ലാം കൂടി കൂട്ടിയിട്ട്.
ആ എല്ലാം അടക്കം. അതായത് ഒരു ദിവസം 10,000-ത്തിനടുത്ത് മൊത്തം പ്രൊഡക്ഷൻ നടത്തുന്ന ഒരു കമ്പനി കൂടിയാണ് നമ്മൾ NDIA അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ഇവിടെ തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവും മണിക്കൂറിൽ ഇങ്ങനെ
നമ്മൾ നേരത്തെ കണ്ട ഇമേജ് ഇതേപോലെ സ്റ്റിച്ചിങ്ങിന് എടുത്തു.
ആ ഇമേജിന്റെ അല്ലേ?
സുമിയാണ് ഇപ്പൊ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്റ്റിച്ചിങ്.
അപ്പൊ നേരത്തെ നമ്മൾ അവിടെ കട്ടിങ്ങിൽ കണ്ടില്ലേ?
ആ അവിടെ നമ്മൾ കട്ട് ചെയ്തത്. ആ സ്റ്റിച്ചിങ് അതിങ്ങനെ അടിച്ചോണ്ടിരിക്കും.
അതിപ്പോ സ്റ്റിച്ചിങ്ങിന് ഓരോ സെക്ഷനായിട്ട് സ്റ്റിച്ചിങ്ങിന് എടുത്തു.
ഇതൊക്കെ തന്നെ നൂറുകണക്കിന് പീസ് കേട്ടോ. ഇപ്പൊ ചേച്ചി നോക്കിയാ ഇമേജിന്റെ ഒക്കെ നല്ല നല്ല അടിപൊളി ടീഷർട്ട് തയ്ച്ചോണ്ടിരിക്കുന്ന ഈ കാണുന്നത് ഇവിടുന്ന് വേറെ ബ്രാൻഡിന് അങ്ങനെ ഓരോ ആൾക്കാർ ഓരോ സംഭവം ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ?
ഓരോ ആൾക്കാർ ഓരോ സെക്ഷൻ, നമ്മൾ അർജന്റ് കൊടുക്കേണ്ടത് ഓരോ സെക്ഷനായിട്ട് ചെയ്തു.
ആ ചെയ്തോണ്ടിരിക്കും അല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ മിനിമം ക്വാണ്ടിറ്റി എന്താ കൊണ്ടാ ചെയ്യാൻ വേണ്ടിട്ട്?
ഇല്ല, നമ്മളിപ്പോ ആദ്യം നമുക്ക് മിനിമം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു.
ആ
നമ്മൾ ഫസ്റ്റ് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ 30 പീസാ മിനിമം പറഞ്ഞിരുന്നത്.
ആ
ഇപ്പൊ നമ്മൾ 5 പീസാണെങ്കിൽ 5 പീസും ചെയ്തു.
5 പീസ് 5 പീസ് അങ്ങനെ ഇത്ര മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഒന്നും ഇല്ല.
5 പീസും ചെയ്തു.
ആ ആ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല, അന്ന് നമുക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു, സ്റ്റാഫുള്ള പ്രശ്നം ഉണ്ടായിരുന്നു, അതുപോലെ മിഷീന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ഇപ്പൊ കസ്റ്റമേഴ്സ്, മെയിൻ കസ്റ്റമേഴ്സിനൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് ഒരു പ്രോഗ്രാമിന് 5 പീസ് ആണെങ്കിൽ നമ്മൾ 5 പീസ് വേണമെങ്കിൽ 5 പീസ് റെഡി ആക്കും.
ആ കൊടുക്കാൻ പറ്റില്ല. പിന്നെ മിനിമം 5 പേര് ആർക്കും കൊടുക്കില്ല. നിങ്ങൾ പീടിക കാണുന്ന ഏതെങ്കിലും കമ്പനി നടത്തുന്ന സ്ഥാപനം നടത്തുന്ന വെറും 5 പീസൊക്കെ 5 പീസ്, ഇനി 5000 പീസ് 5000 പീസ് ആ
5 പീസിന് ഫ്രണ്ടിലും ബാക്കിലും പ്രിന്റ് ചെയ്തിട്ട് കൊടുക്കും.
കൊടുക്കാൻ പറ്റും അല്ലേ? അവര് 5 പീസ് അല്ല 50,000 പീസും കൊടുക്കാൻ കപ്പാസിറ്റി ഇപ്പൊ നമുക്ക് ഉണ്ടല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ്. ഒരുപാട് ചേച്ചിമാരൊക്കെ സ്റ്റിച്ചിങ് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഓരോ ലെവൽ പല പല കമ്പനികളുടെ ബ്രാൻഡിന്റെ ഒക്കെ. ഇപ്പൊ ചേച്ചിക്ക് ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇതൊക്കെ ഒരു പല കമ്പനികളുടെ സ്റ്റിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രശ്നേട്ടാ, ഇത് കഴിഞ്ഞ അടുത്ത സെക്ഷൻ എന്താണ്?
ഈ സ്റ്റിച്ചിങ് കഴിഞ്ഞാൽ നമുക്ക് പ്രിന്റിംഗ് ആണ് വരുന്നത്.
പ്രിന്റിങ്.
പ്രിന്റിങ്.
അത് കണ്ടോക്കിയാലോ?
ഓക്കെ.
പ്രിന്റിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ലാമിനേഷൻ ചെയ്യുന്ന സംഭവം ചെയ്യുന്നതാണോ?
സബ്ലിമേഷൻ, മിഷൻ സ്ക്രീൻ പ്രിന്റിങ്ങും.
സബ്ലിമേഷൻ ഒക്കെ അല്ലേ? അത് കണ്ടോക്കിയാലോ നമുക്ക്?
നമ്മുടെ പ്രിന്റിംഗ് എന്ന് വെച്ചാൽ നമ്മളെല്ലാ പ്രിന്റിങ്ങും നമ്മൾ മിനിമം 3 കൊല്ലം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ 3 കൊല്ലത്തേക്ക് ഒന്നും ഇളകി പോവില്ല, ഗ്യാരണ്ടി.
ഇല്ല പോവില്ല, കാണിച്ചു.
അതൊന്ന് കണ്ടോക്കാം നമുക്ക്. അപ്പൊ നമ്മൾ സ്റ്റിച്ചിങ് കണ്ടു കഴിഞ്ഞു പ്രശ്നം.
സ്റ്റിച്ചിങ് കഴിഞ്ഞാൽ പിന്നെ സുമിത പറഞ്ഞില്ലേ പ്രിന്റിങ്.
ആ പ്രിന്റിങ്
ഇത് മിഷൻ സ്ക്രീൻ പ്രിന്റിംഗ് ആണ്.
മെഷീൻ നോക്കി നല്ലൊരു കറങ്ങുന്ന മെഷീൻ കേട്ടോ, നല്ലൊരു വെറൈറ്റി മെഷീൻ നോക്കിയാൽ മെഷീൻ സ്ക്രീൻ പ്രിന്റിംഗ് ഉണ്ട്. ഇതെന്താ സംഭവം?
ഇതിപ്പോ ഇത് ഞാൻ കാണിച്ചത് നമ്മുടെ ബ്ലോക്ക് ഗവൺമെന്റ് പഞ്ചായത്തിന്റെ ആണ്.
അത് Mannarkkad പഞ്ചായത്ത്, അതായത് ഗവൺമെന്റിന്റെ ബ്ലോക്ക്.
ഇപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ എല്ലാ മിക്ക പഞ്ചായത്തുകൾക്കും നമ്മളാണ് ചെയ്തു കൊടുക്കുന്നത്.
ആ ആ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലേ? പരിപാടികള് പാർട്ടി പരിപാടികള് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
പരിപാടികൾക്കുള്ള പാർട്ടി പരിപാടികൾക്ക് ചെയ്തു കൊടുക്കുന്നത്. ഇപ്പൊ നവകേരളത്തിന് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ഓ നവകേരളത്തിൽ ചെയ്ത് കൊടുക്കണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട്.
അതായത് നമ്മുടെ മുഖ്യമന്ത്രി നവകേരള പരിപാടിക്ക് നടക്കുന്ന ടീഷർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
അപ്പൊ നവകേരളത്തിന് മൊത്തം നമ്മളൊരു 2500 3000 പീസ് ഓരോ ഭാഗത്തേക്കായിട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ടല്ലോ. അത് കൊള്ളാട്ടോ. നോക്കിയാ ഇതൊക്കെ ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ കറങ്ങുന്നുണ്ട് സംഭവം ഇങ്ങനെ നോക്കിയാ. അത് മെഷീൻ സ്ക്രീൻ പ്രിന്റിങ് അല്ലേ?
അത് ഇതെങ്ങനെ എങ്ങനെ പറഞ്ഞാ ഇതിൽ നോക്കിയാൽ ഇത് 4 ഹെഡാണ്.
ആ, 4 ഹെഡ്.
1 2 3 4 4 ഹെഡ്.
ആ,
ഈ 4 ഹെഡ് പറഞ്ഞാൽ ഇതിൽ 4 കളർ പ്രിന്റ് ചെയ്യാം.
4 കളറ് ഒരേ സമയത്ത്.
ഒരേ സമയത്ത് 4 കളർ പ്രിന്റ് ചെയ്യാം.
ആ ആ, അതായത് ഇങ്ങനെ ജസ്റ്റ് താക്കുന്ന ജസ്റ്റ് കാണിച്ചു.
അതുകൊണ്ടാണ് 4 ഹെഡ്.
ജസ്റ്റ് ഇത് കണ്ടോ, ഇതിങ്ങനെ താത്ത് കഴിഞ്ഞാൽ ഇതിന്റെ മേലെ മഷി, അതിന്റെ മേലെ മഷി കേട്ടോ, ഒരു ഇങ്ക അല്ലേ, കെമിക്കല്.
ജസ്റ്റ് ഒന്ന് കാണിക്കാൻ, കാണിക്കാം. കെമിക്കലാണ് ഇങ്കാണ്.
അത് ഇതിനാണെങ്കിൽ 3 കൊല്ലം ഗ്യാരണ്ടി കൊടുക്കുന്ന പറഞ്ഞത്
ഇതിന് നമ്മൾ 3 to 5 കൊല്ലം ഗ്യാരണ്ടിയാണ് പ്രിന്റിന്.
ഒരിക്കലും പോവില്ല.
പോവില്ല. 5 കൊല്ലത്തിന് എത്ര വാഷ് ചെയ്താലും പോവില്ല.
അത് അതായത് ഈ പ്രിന്റ് ഉണ്ടല്ലോ, ഈ പ്രിന്റ് ഒരിക്കലും പോവില്ല പറഞ്ഞത്. അതായത് മെഷീൻ സ്ക്രീൻ പ്രിന്റിങ് കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് നോക്കിക്കോട്ടാ. ആ, ഇതൊരു ടെക്നോളജി ആണല്ലേ, ഇതിങ്ങനെ സംഭവം കൊള്ളട്ടാ.
ഓക്കെ, ഇതിൽ ഈ മെഷീനിൽ 4 കളർ, ഇനി അപ്പുറത്തെ മെഷീനിൽ നമുക്ക് 6 കളർ.
ഇതിപ്പോ ഇതിന് നാലാണ് ചെയ്യാൻ പറ്റും. ആ, അവിടെ ഒരു വലിയ മെഷീൻ ഉണ്ട്, ജസ്റ്റ് കാണിച്ചു. അവിടെ ഇതിനെക്കാട്ടിയും വലിയ ഒരു 6 കളർ ചെയ്യുന്ന മെഷീൻ ഉണ്ട് കേട്ടോ. ജസ്റ്റ് നോക്കിക്കോട്ടാ.
ഇതിപ്പോ എന്താ വെച്ചാൽ ഇതില് ഇപ്പൊ 6 കളർ പ്രിന്റ് ചെയ്യാം. പക്ഷെ നമുക്കിപ്പോ ഇത് ഷാലിമാർ റൈസ് പൗഡർ ഒക്കെ ഉള്ള വലിയ കമ്പനിയാണ്, അരിപ്പൊടി ഉള്ള.
ആ, ഷാലിമാർ അരിപ്പുഴ ആയിരിക്കും അരിപ്പുഴയ്ക്ക് കണ്ടിട്ടുണ്ട് ഞാൻ.
അതെ, അപ്പൊ ഇതിലെന്താ വെച്ചാൽ ഇതില് 2 കളറാണ്.
ആ, 2 കളർ വേണം.
2
അതായത് മഞ്ഞയും വേണം വെള്ളയും വേണം.
വെള്ളമാണ്.
ആ,
അത് ഇപ്പൊ ഇതിന് ശരിക്കും 6 കളർ അടിക്കാം. പക്ഷെ നമുക്കിപ്പോ ഈ ഓർഡർ ആവുന്നത് 2 കളർ അടിക്കും.
രണ്ട് ആവശ്യമുള്ളൂ. ഇനിയിപ്പോ 6 കളർ 5 കളർ വേണമെങ്കിൽ ഇത് ചെയ്യാൻ പറ്റും അല്ലേ?
ഈ മെഷീനിൽ ചെയ്യാൻ പറ്റും.
ഇതിപ്പോ ജസ്റ്റ് നോക്കിക്കോട്ടെ. ഇതിപ്പോ ഇവിടുന്ന് ചേച്ചി ഇവിടുന്ന് ഫിറ്റാക്കി അതിന്റെ അങ്ങോട്ടേക്ക് തള്ളി മറിക്കുക കേട്ടോ.
ഇത് അവര് കാണിച്ചത് ചേച്ചി ഒന്ന്
ഇതിപ്പോ നോക്കിക്കോ, ഇതിപ്പോ ജസ്റ്റ് നോക്കുമ്പോ അവിടെ ആ മഷി വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ വരക്കുമ്പോഴേക്ക് ആ പ്രിന്റ് അവിടെ വന്നിട്ടോ. നോക്കി KR എന്നവിടെ പ്രിന്റ് വന്നു. അപ്പൊ അങ്ങനെ ഒരു ഇപ്പം ഇതിന് ശേഷം വൈറ്റും കൊടുക്കുമായിരിക്കും, ഇതിന് ശേഷം വെള്ളം കൊടുക്കുമായിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെ അത് ചെയ്യുന്നുണ്ടോ നോക്കി. ഇതിലിപ്പോ 6 കളറ്, അപ്പുറത്താണെങ്കിൽ 4 കളറ്.
4 കളർ
അതായത് 3 കൊല്ലത്തേക്ക് ഒന്നും പേടിക്കണ്ട, കളർ ഗ്യാരണ്ടി പക്ക.
ഇല്ലല്ലോ. അതായത് പ്രിന്റിങ് നമ്മൾ ടീഷർട്ട് നമ്മളിപ്പോഴും എല്ലാ കസ്റ്റമേഴ്സിനോടും പറഞ്ഞ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ്.
ആ ആ
മിനിമം 3 കൊല്ലത്തിന് നമ്മുടെ ടീഷർട്ടിന് ഒന്നും പറ്റില്ല.
ആ,
അഥവാ ഏതെങ്കിലും ടീഷർട്ട് കംപ്ലൈന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്തു.
മാറ്റി കൊടുക്കും അല്ലേ? ഇതിന് ശേഷം എന്താ അടുത്ത പരിപാടി?
ഇതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മളിപ്പോ ഇമേജിന്റെ കണ്ടില്ലേ, ഇമേജിന്റെ ഈ സ്റ്റിക്കർ ഇത് സപ്ലിമേഷൻ പ്രിന്റിംഗ് ആണ്.
ആ ആ, ഇത് കണ്ടോ നോക്കി, ഇതിങ്ങനെ ഇത് ചൂടാണല്ലേ അത്?
സപ്ലിമേഷൻ പ്രിന്റിംഗ് ആണ്. ഈ മെഷീൻ നമ്മുടെ Mannarkad ഇലത് തിരുപ്പൂരിൽ നിന്ന് നമുക്ക് ഈ സ്റ്റിക്കർ വരും.
ആ ആ,
സ്റ്റിക്കർ തിരുപ്പൂരിലെ കമ്പനി സ്റ്റിക്കർ വന്നിട്ട് ഇവിടുന്ന് പ്രിന്റ് അടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പോകും.
സ്റ്റിക്കർ വന്നതിന് ശേഷം ആ ചെയ്തു തരാം. ഇതിപ്പോ എത്ര ഡിഗ്രി ചൂടാക്കി ഇതില്?
ഇത് 200 ഡിഗ്രി.
200 ഡിഗ്രിയിൽ ഇങ്ങനെ പഞ്ച് ചെയ്യുമ്പോ അത് ഈ സാധനം സെറ്റ് ആവുന്നല്ലേ?
പിന്നെ ഇത് ഈ പ്രിന്റിനില്ലേ, ഇപ്പൊ ഇമേജിന്റെ പ്രിന്റ് നമ്മൾ ലൈഫ് ലോങ് ഗ്യാരണ്ടിയാ കൊടുക്കുക.
ആ, ഒരിക്കലും പോവില്ല പ്രിന്റ് പോലെ അല്ലേ?
ഒരു 25 കൊല്ലം കഴിഞ്ഞാൽ ഈ പ്രിന്റ് പോവില്ല,
അത്ര പക്ക. നോക്കിയാ ഇതിപ്പോ അതിന്റെ ബണ്ടിലൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ടോ? ഇതിന്നിപ്പോ സെറ്റ് ആക്കി വെച്ചാണ്. ഇനിയിപ്പോ ഇത് പോയിന്റ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്നത് അല്ലേ?
ഇത് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ നമ്മളവിടെ സ്റ്റിച്ചിങ് യെസ് യെസ്.
ആ റെഡ് കളറും ഈ യെല്ലോ കളറും വെച്ചിട്ട് ഇത് കുറെ പണിയുണ്ടല്ലേ?
അതെ അതെ, കുറെ പ്രോസസ്സിംഗ് ഉണ്ട്. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ടീഷർട്ടായി മാറും.
ആ, ഒരു ടീഷർട്ട് അത് പല ടൈപ്പ് പല ക്വാളിറ്റിയിൽ പല മെറ്റീരിയൽ.
അതെ അതെ അതെ
ഇതിപ്പോ ക്ലോത്ത് ഒക്കെ എങ്ങനെ വരുന്നത്? പല ടൈപ്പ് തുണിയാണ്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. നമ്മൾ നേരത്തെ 65 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണോ പറഞ്ഞല്ലോ.
ആ,
65 രൂപ മുതൽ നമുക്ക് 500 രൂപ വരെയുള്ള ടീഷർട്ടുകളുണ്ട്.
ഉണ്ട്. അത് ക്വാളിറ്റി അനുസരിച്ചിട്ട് കോട്ടനും അങ്ങനെ വലിയ നല്ല നല്ല
ക്വാളിറ്റിക്ക് അനുസരിച്ച്. അതെ അതെ. അതേപോലെ തന്നെ ഷർട്ടും അതേ 400 300 രൂപയ്ക്കൊക്കെ ഷർട്ട് ഉണ്ട്.
ആ ആ ചെയ്യാൻ പറ്റും.
അത് നമുക്ക് 1000 രൂപ വരെയുള്ള ഷർട്ടുകളുണ്ട്.
അത് ഓരോ കമ്പനിയുടെ കപ്പാസിറ്റി അനുസരിച്ചിട്ടല്ലേ? ആ ആ, കൊടുക്കുക.
കപ്പാസിറ്റി അവർക്ക് ഏത് ക്ലോത്ത് ആണ് വേണ്ടതെന്നുള്ളതിനനുസരിച്ചിട്ടാണ് നമ്മുടെ റേറ്റ് മാറി മാറിയിരിക്കുക.
ഇപ്പൊ നമ്മൾ ഈ ന്യൂ ഇയർ ഒക്കെ അല്ലേ വരാൻ വേണ്ടി പോകുന്നത്? അപ്പൊ ന്യൂ ഇയർ ഒക്കെ എല്ലാവരും ഈ കമ്പനിയുടെ ഗിഫ്റ്റ് കൊടുക്കൂലേ?
ന്യൂ ഇയറിന് ഇപ്പൊ എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കപ്പോ എല്ലാവരും 500 1000 2000 10,000 പീസൊക്കെ ടീഷർട്ട് തന്നാൽ കമ്പനികളുടെ ന്യൂ ഇയറിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും.
ഉണ്ടല്ലേ? അവർക്കൊക്കെ നമുക്ക് ഈ ബഡ്ജറ്റ് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല? ബഡ്ജറ്റ് ലെവല്
നമുക്ക് അതായത് ഞമ്മള് ഈ 65 പീസിന്റെ ടീഷർട്ട് കുറച്ച് മിനിമം 150 പീസ് എടുക്കണമെന്നേ ഉള്ളൂ.
ആ മിനിമം എടുക്കണം. ആ, അതായത് 65 രൂപ ടീഷർട്ട് ഉണ്ടെങ്കിൽ മിനിമം 150 എടുക്കണം.
മിനിമം 150 ഉറുപ്പ്യ കൊടുക്കണം.
ആ,
അതേപോലെ നമ്മൾ 5 പീസും ചെയ്ത് കൊടുക്കും. 5 പീസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ചെറിയ റേറ്റ് വ്യത്യാസം ഉണ്ടായിരിക്കും.
ചെറിയ വ്യത്യാസം വരും. കാരണം ഇത്രയും മെനക്കെണ്ടാ വെച്ചാൽ ഓരോ പ്രിന്റ് അടിക്കണം, അതുപോലെ തന്നെ ഓരോ
അതെ, കാരണം വെച്ചാൽ ഈ 150 ടീഷർട്ടിനും 50,000 ടീഷർട്ടിനും ഒരേ വർക്കാണ്, കട്ടിങ് എഫേർട്ട് സെയിം ആണ്.
ഒരേ എഫേർട്ട് എല്ലാം ഒന്ന് തന്നെയാണ് ഈ
ആ സ്റ്റിച്ചിങ്ങിലും ഇതിലും വരുന്ന ആ ടൈം വേസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ.
വരുന്നല്ലേ. പക്ഷേ അതിനുശേഷം എന്താ അടുത്ത പ്രൊസീജിയർ?
നമ്മൾ അവിടുന്ന് പ്രിന്റിങ് കണ്ടില്ലേ? പ്രിന്റിങ് കഴിഞ്ഞതിന് ശേഷം ഇത് ബട്ടൺ ചെയ്യണ, ബട്ടൺ അടിക്കണതാണ്.
ഇത് എന്ത് വലിയ മെഷീനാണല്ലോ ഇതൊക്കെ.
അതെ അതെ, ഇത് ബട്ടണ് ഹോൾ ഇടുന്നതാണത്.
ബ്രദർ എന്ന് പറഞ്ഞ കമ്പനിന്റെ വലിയ മെഷീൻ. ഈ ഗ്യാപ്പ്, നമ്മൾ ഈ ബട്ടന്റെ ഗ്യാപ്പ് അല്ല ഒരു
ഗ്യാപ്പ് ഹോൾ ഇടുന്നതാണ്. ബട്ടൺ ഇവിടെ ഹോൾ ഇടും.
അതിനൊക്കെ മെഷീൻ ഉണ്ടല്ലേ.
ഈ ഹോൾ ഇട്ടതിന് ശേഷം ഇപ്പുറത്തെ ബട്ടൺ അടിക്കും.
അതായത് നമ്മൾ ബട്ടണ് ഹോൾ ഇടാൻ പോലും മെഷീൻ നോക്കിയത്. ബട്ടൺ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഹോൾ ഇടുന്ന മെഷീൻ, ബട്ടണൊക്കെ നമ്മൾ ഹോൾ ഇട്ടോണ്ട് ഇതിന് ശേഷം
ഇതിന് ശേഷം ഹോൾ ഇട്ടതിന് ശേഷം നമ്മൾ ഇവിടെ ബട്ടൺ അടിക്കും. ബട്ടൺ അടിക്കണം.
അയ്യോ മോനെ, മെഷീനിലൊക്കെ ബട്ടൺ ഉണ്ടല്ലോ, നല്ല മെഷീൻ ഇതൊക്കെ അത് വെക്കുന്നു, ജസ്റ്റ് അവിടെ വെക്കുന്നു, ഇത് വെക്കുന്നു, സംഭവം സെറ്റായി. ഇതൊക്കെ ജസ്റ്റ് നോക്കിക്കോട്ടാ. അപ്പൊ നമ്മൾ ബട്ടൺ വെക്കുന്ന കഴിഞ്ഞു. പക്ഷേ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ?
ബട്ടൺ വെച്ച് കഴിഞ്ഞിട്ടത് കണ്ടോ, ഇപ്പൊ ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്ന ബട്ടൺ വെച്ച പീസ് ഈ സെക്ഷനിലേക്ക് എത്തും.
QC quality checking അല്ലേ?
ഇതാണ് നമ്മുടെ QC section. Quality checking പറഞ്ഞാൽ അതായത് ഈ ഇത്ര 1 2 3 5 ചേച്ചിമാര് കഴിഞ്ഞ് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഇവിടുന്ന് പീസ് പുറത്തേക്ക് എത്തും.
ആ ആ പോകുന്നു. അതായതുണ്ടല്ല, എന്തെങ്കിലും ഇപ്പൊ നൂലൊക്കെ ചില ഡ്രസ്സിനൊക്കെ നൂലും
അതായത് പ്രിന്റിങ് ഡാമേജ് ഉണ്ടെങ്കിലും സ്റ്റിച്ചിങ് ഡാമേജ് ഉണ്ടെങ്കിലും ഒക്കെ ഈ സെക്ഷനിൽ റിജക്ട് ആവും.
ചെയ്തോണ്ടോ അല്ലേ?
എന്നിട്ട് ആദ്യം ശരിയാക്കിയിട്ട് വന്നിട്ടാണ് ഇതിൽ പോവുക.
ഇതിപ്പോ ഇത്രയൊക്കെ ചേച്ചി ഇങ്ങനെ കട്ട് കത്രിയോടൊക്കെ സൈഡൊക്കെ കട്ട് ചെയ്ത് എല്ലാം ലെവലാക്കിയിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ റിജക്ട് ആവും.
റിജക്ട് ആവും. ഇതിൽ ഒരു നൂലടക്കം പൊങ്ങിയെങ്കിൽ റിജക്ട് ആവും.
ആ
എന്നിട്ട് ഇവര് അപ്രൂവ് ചെയ്യണ പീസ് ഇങ്ങനെ അയൺ ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ട് വരും.
ആ പാക്ക് ചെയ്യല്ലേ? നല്ല ശരിക്കും നമ്മള് ഷോപ്പിലൊക്കെ വാങ്ങിക്കുന്ന കിട്ടുന്ന പോലെ അല്ലേ?
അതെ അതെ, അതേപോലെ ഇത് അയണിങ് സെക്ഷൻ കാണിച്ചു തരാം.
ആ ഇതിപ്പോ ഇവിടെ എന്റെ പൊന്നെ ഒരു ബായിന്റെ സ്പീഡ് കണ്ടോ?
ഇതാണ് അയണിങ്.
ഷർട്ടൊക്കെ ഒരു ബായ് ഏക് ഘണ്ട മേ കിത്തന ഷർട്ട് അയൺ കരേഗാ? 200 എണ്ണ ഒരു മണിക്കൂർ 200 എണ്ണ. എന്റെ പൊന്നെ നോക്കിയാ എന്റെ ബായിന്റെ സ്പീഡ് ഉണ്ടോ? ഒരു ഷർട്ടൊക്കെ അയൺ ചെയ്യുന്ന സ്പീഡായത്. ഇതുപോലെ ഇതേ പ്രൊസീജിയർ തിരുപ്പൂരുണ്ടല്ലേ?
ഇതേ പ്രൊസീജിയർ തിരുപ്പൂരുണ്ട്.
ആ
തിരുപ്പൂരിൽ നിന്നും ഇതേ സംഭവം ഇതേപോലെ തന്നെ അവിടെ എന്താ വെച്ചാൽ അവിടെ 3 അയണിങ് സെക്ഷൻ ഉണ്ട്.
ആ മൂന്നെണ്ണം
3 തിരുപ്പൂരിൽ നിന്നുള്ള അങ്ങനെ തിരുപ്പൂരിൽ നിന്ന് ഡെലിവറി കൊടുക്കും. നമ്മൾ ഇവിടെ ഉള്ളത് ഇവിടുന്ന് ഡെലിവറി കൊടുക്കും.
ഡെലിവറി കൊടുക്കും, ഡെലിവറി കൊടുക്കും. അതാണ് ഇത് നമ്മൾ ലാസ്റ്റ് സെക്ഷൻ ആണ് ഈ അയണിങ് സെക്ഷൻ. ചങ്ങാര സ്പീഡ് ഉണ്ട്, എന്ത് സ്പീഡിലാണ് ചെയ്യുന്ന നോക്കിയാ കൊള്ളാട്ടാ. അപ്പൊ ചേട്ടാ, അപ്പൊ ഇതാണ് നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു ടീഷർട്ടോ ആ ആ ആ ലാസ്റ്റ് വരെ അല്ലേ
ഓക്കെ, അയണിങ് കഴിഞ്ഞ ശേഷം ഞാൻ നേരത്തെ കാണിച്ചില്ല, ഇങ്ങനെ ഇതേപോലെ തന്നെ അയണിങ് കഴിഞ്ഞ ശേഷം വരും. എന്നിട്ട് 10ന്റെ ബണ്ടിലാക്കിയിട്ട് ഇങ്ങനെ വരും.
കൊടുക്കും. ആ ടീഷർട്ടാണെങ്കിൽ ഇങ്ങനെ പോവും, ഷർട്ടാണെങ്കിൽ ഇങ്ങനെ പോവും.
ഷർട്ട് ആണെങ്കിൽ 10 എണ്ണത്തിന്റെ കെട്ടാക്കിയിട്ടാണ് കൊടുക്കുന്നത് ക്വാണ്ടിറ്റി.
പത്തെണ്ണത്തിന് കട്ടായിട്ട് പോലെ ഒരു ക്വാണ്ടിറ്റി ലെവലില്. അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞ ഒരു ടീഷർട്ട് അല്ലെങ്കിൽ ഷർട്ട് ഉണ്ടാക്കാല്ലേ.
അതിപ്പോ നമ്മൾ T shirt shirt A to section, A to Z section കണ്ടു.
കണ്ടു കഴിഞ്ഞു. ബാക്കി നമുക്ക് ഇല്ലല്ലോ, അങ്ങോട്ട് പോയി സംസാരിക്കാം.
ഓക്കെ, ഇനി ഇതേപോലെ ബണ്ടിലാക്കും.
ഓക്കെ,
ബണ്ടിലാക്കി വെച്ച സാധനം ഇതേപോലെ.
ഇതുപോലെ അല്ലേ? ഓ ഇങ്ങനെ ഇതുപോലെ എന്റെ പോനെ ഇതിപ്പോ ഇന്നത്തെ ഓർഡർ ആണോ?
ഇതിപ്പോ പാക്ക് ചെയ്ത് ഡെലിവറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
വെയിറ്റ് ചെയ്യാനല്ലേ?
ഓക്കെ, അത് നമ്മളെന്താ വെച്ചാൽ കൊറിയറിലായിരിക്കും, ട്രെയിനിലായിരിക്കും, പിന്നെ നമ്മുടെ വണ്ടിയിൽ, നമ്മുടെ കാറുകളിലായിരിക്കും, അർജന്റായി പിന്നെ KRSലായിരിക്കും.
അതങ്ങനെ അയച്ചു കൊടുക്ക. ആ അർജന്റൊക്കെ അങ്ങനെ എത്തിച്ചു കൊടുക്കും അല്ലേ? ആ എല്ലാ എവിടെ വേണമെങ്കിലും
നമ്മൾ ഓൾ വേൾഡ് എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും.
കൊടുക്കുന്നുണ്ടല്ലേ? ഇപ്പൊ എവിടേക്ക് കൊടുക്കുന്നുണ്ട്?
നമ്മൾ ഏകദേശം ഒരു ഇതുവരെ നമുക്കൊരു 50 കൺട്രീസിലേക്കെങ്കിലും 50 രാജ്യങ്ങൾക്കെങ്കിലും നമ്മുടെ സാധനം പോയിട്ടുണ്ടാവും, ഇപ്പോഴും പോകുന്നുണ്ട്.
ഓർഡർ കൊടുത്തിട്ടുണ്ടല്ലേ? അത് മലയാളികൾക്ക് മാത്രമല്ല, പല വേറെ കമ്പനികൾക്കും
വേറെ ഒരുപാട് കമ്പനികളൊക്കെ ഉണ്ട്. പക്ഷെ അധികം ഈ കസ്റ്റമേഴ്സിൽ മോസ്റ്റ്ലി നമ്മുടെ മലയാളികളാണ്.
മലയാളി കേരളം തന്നെയാണ് വരുന്നതല്ലേ?
ഇവർ ത്രൂ ആണ് നമുക്ക് ഓർഡർ അധികം വരുന്നത്.
ഓക്കെ, അപ്പൊ നമ്മള് NDAയിലെ പ്രൊഡക്ഷന്റെ വിശേഷം കണ്ടു. പക്ഷേ ഞാൻ ഫസ്റ്റ് വന്നപ്പോ നോക്കി, ഇതെന്നൊരു ചെറിയ റൂം എന്ന സൺബസ്.
ഇത് നമ്മളെന്നാ വെച്ചാൽ നമ്മുടെ ഹോൾസെയിൽ സെക്ഷനാണ്.
ആ
നമ്മൾ തിരുപ്പൂരിൽ നിന്നും ഇവിടുന്നും സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് ചെറിയ റേറ്റിന് കസ്റ്റമേഴ്സിന് നമ്മൾ ഇവിടുന്ന് കൊടുക്കും.
ആ അതാ നമ്മുടെ നാട്ടുകാർക്ക് സേവനം.
നാട്ടുകാർക്കും അത് ചെറിയ കച്ചവടക്കാരല്ലേ, കച്ചവടക്കാർക്കൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് മറ്റേ ജേഴ്സികളൊക്കെ
ആ ഇതുപോലത്തെ ജേഴ്സി ഇടും, നല്ല നല്ല ക്വാളിറ്റി സാധനം അല്ലേ?
ഫുൾ സപ്ലിമേഷൻ ജേഴ്സി, ഫുൾ
ആ പോർച്ചുഗല് നമ്മളെ റൊണാൾഡോന്റെത്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെത്, ഇതാ നെയ്മർ, എംബാപ്പ് എല്ലാം ഉണ്ട്, മെസ്സി, അങ്ങനെ വേണ്ടുന്ന ഫുട്ബോളിന്റെ ഒക്കെ, ഫുട്ബോൾ, ക്രിക്കറ്റ്, അങ്ങനത്തെ എല്ലാ ജേഴ്സികളും.
ജേഴ്സികളുണ്ട്.
ആ ആ ഡിസൈനർ ഐറ്റംസ് ഒക്കെ.
അതേപോലെ തന്നെ ഷർട്ട്, പുതിയ ഡിസൈനുള്ള പ്രിന്റഡ് ഷർട്ടുകള്, പിന്നെ തിരുപ്പൂർ, ഇത് രണ്ടിടത്തുണ്ട്, തിരുപ്പൂരുണ്ട് ഇവിടെയുണ്ട്.
ആ ഇതിപ്പോ നിങ്ങൾ തിരുപ്പൂർ ചെയ്തില്ലേ? ഇതിപ്പോ ജസ്റ്റ് ഇവിടെ തുടങ്ങിയല്ലോ അല്ലേ?
അതേപോലെ തന്നെ നമ്മുടെ ഷോർട്സ് ഒക്കെ ഉണ്ട്, ഡെയിലി വെയർസ് ഷോർട്സ് ഉണ്ട്.
ഇങ്ങനത്തെ എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്?
40 രൂപ, 40 രൂപ, 35 രൂപയ്ക്കൊക്കെ നമ്മൾ ഷോർട്സ്
ആ ആ ആ ഇതും ആയിക്കോട്ടെ. എന്റെ പോലെ ലോട്ട് കണക്കിനൊക്കെ ഇതൊക്കെ 45 റുപ്യക്കല്ല?
35 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ സൈസിനനുസരിച്ച്.
ഇത് നിങ്ങളുടെ പ്രൊഡക്ഷൻ നടത്തുന്ന ചെയ്യുന്ന അല്ലേ?
ഇതൊക്കെ ഇവിടെ തന്നെ നമ്മുടെ
35 റുപ്യ 40 റുപ്യ റേഞ്ചിലൊക്കെ ആയിട്ട്
അതായത് ഇത് ഡെയിലി യൂസിനൊക്കെ കസ്റ്റമേഴ്സിന് ഏറ്റവും ഇത് നമ്മുടെ 3/4 പോലുള്ളത് ഇതൊക്കെ നമ്മൾ 75 രൂപ 70 രൂപയ്ക്കൊക്കെ ചെറിയ അതെ അതെ, ഇത് ചെറിയ ലാഭത്തിൽ കൊടുക്കാണ്.
കൊടുക്കാൻ പറ്റുന്ന ലെവൽ അല്ലേ? ആ 3/4 അങ്ങനത്തെ ഐറ്റംസ് ചെറിയ ബഡ്ജറ്റ്, സാധാരണക്കാർക്കെല്ലാം ഇങ്ങനെ ചെറിയ അധികം ലാഭം എടുക്കാൻ അടിപൊളി ഹാപ്പി ഹാപ്പി ആവട്ടെ.
അതെ അതെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതായത് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിട്ടല്ലേ?
അതെ അതെ അതെ.
അത് കൂടാതെ പുറത്തും കൊടുക്കുന്നുണ്ടാ?
നമ്മൾ ചെറിയ കച്ചവടക്കാർക്ക് ഇപ്പൊ നമ്മുടെ മഞ്ചേരി, കോഴിക്കോട്, പാലക്കാട് ഇവിടുന്നൊക്കെ ചെറിയ റീറ്റെയിലേഴ്സ് വന്ന് നമ്മുടെ സാധനം കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ തിരുപ്പൂർ നേരിട്ട് അയക്കുന്നേക്കും അല്ലേ?
തിരുപ്പൂരിൽ നിന്ന് അയക്കും. പിന്നെ അവർ നേരിട്ട് കണ്ടെടുക്കണമെങ്കിൽ ഇവിടെ വന്നിട്ട് സാധനങ്ങൾ ഒരു വണ്ടിയിൽ വന്നിട്ട് സാധനം എടുത്തിട്ട് അങ്ങനെ പോകും.
ആ ഇവിടുന്ന് സാമ്പിൾ നോക്കാൻ വേണ്ടി വരും. ആ അപ്പൊ ഏതായാലും മലയാളികളൊക്കെ എനിക്ക് ഇതുപോലത്തെ സാധനം എടുക്കാൻ വേണ്ടിട്ട് തിരുപ്പൂർ പോകേണ്ട ആവശ്യമില്ല.
പോണ്ട ആവശ്യമില്ല. ചെറിയ റേറ്റിന് നമ്മളെല്ലാ ഡെയിലി വെയേഴ്സും ഷർട്ട്, പാന്റ് ഇതൊക്കെ ഇപ്പൊ ഇവിടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും അല്ലേ?
ഞാൻ നമ്മുടെ ഷർട്ട് പാന്റ് കാണിച്ചു തരാം.
ആ പാന്റ് ഹോൾസെയിൽ ഉണ്ടല്ലേ?
പാന്റ് ഹോൾസെയിൽ ഈ പാന്റ് ഒഫീഷ്യൽ വെയറിന് അടക്കം പറ്റിയതാണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ പാന്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആ
ഇത് നമ്മൾ 250 രൂപയ്ക്കാണ് കൊടുക്കണേ.
ലൈക്ര പാന്റുകളും കാര്യങ്ങളും 250 റുപ്യക്ക് പാന്റ് കേട്ടോ, ഇഷ്ടം പോലെ.
250 രൂപയ്ക്കാണ് പാന്റ് കൊടുക്കണേ.
ഇതൊക്കെ സാമ്പിൾ വെച്ചാണല്ലേ?
സാമ്പിൾ വെച്ചാണ്. അതേപോലെ തന്നെ പിന്നെ ഷർട്ട് ഉണ്ട്.
ഷർട്ടുകൾ, ടീഷർട്ടുകൾ, അങ്ങനെ വേണം എല്ലാ സാധനങ്ങളും ഉണ്ട്. ആ നല്ല ക്വാളിറ്റി.
സോറി, ഇത് പാന്റാണ്.
ആ ടീഷർട്ട് അത് പാന്റാണല്ലേ?
പാന്റ്
അങ്ങനെ ലേഡീസിന്റെ ജെന്റ്സിന്റെ ഒക്കെ അത്യാവശ്യം ഡെയിലി വെയർ ഐറ്റംസിന്റെ ഒരുപാട് സംഭവം ഇവിടെ ഉണ്ടല്ലേ?
ഇതൊക്കെ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്ന ടീഷർട്ടാണ്.
എത്ര രൂപയ്ക്ക് ഹോൾസെയിൽ ആയിട്ട്?
ഹോൾസെയിൽ കൊടുക്കുന്നതാണ്.
ആ
ഈ ടീഷർട്ടൊക്കെ നമ്മൾ കോളർ ടീഷർട്ട് 125 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
125 റുപ്യക്ക് എവിടെയും കൊടുക്കുക, കേരളത്തിൽ എവിടെയും കൊടുക്കാൻ കേട്ടോ.
125 രൂപയ്ക്കാണ് ഈ കൊടുക്കുന്നത്. എവിടെയും കൊടുക്കാം, എവിടെയും
പ്രശ്നമല്ല. അത് കൂടാതെ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മളെ ലാസ്റ്റ് വീഡിയോ സമയത്ത് നമ്മുടെ കസ്റ്റമേഴ്സിന്, നമ്മുടെ ഫോളോവേഴ്സിന് ഒരു 100ഓളം ടീഷർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായില്ലേ?
കൊടുക്കുന്നുണ്ട്. 200 ടീഷർട്ട് കൊടുക്കും.
200 ടീഷർട്ട് കൊടുത്തിട്ടുണ്ടല്ലേ? ഇത്തവണ നമുക്ക് കൊടുക്കാൻ പറ്റും അങ്ങനെ?
അത് എങ്ങനെയുണ്ടായിരുന്നു അഭിപ്രായം? നല്ല അഭിപ്രായം.
പിന്നെ അത് കിട്ടിയ ആൾക്കാർ പണിക്ക് പോകുന്ന ആൾക്കാർ, നാടൻ പണിക്ക് പോകുന്ന ആൾക്കാരൊക്കെ അത് ഫോട്ടോ എടുത്തൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഉപയോഗിക്കുന്നവർ ഇപ്പോഴും ഉപയോഗിക്കും.
ഓക്കെ ഓക്കെ.
രണ്ടാഴ്ച മുമ്പൊക്കെ മെസ്സേജ് ഉണ്ടായിരുന്നു.
ഇതൊക്കെ അഞ്ചാം സുമിത്ത് ന്യൂ ഇയർ അല്ലേ വരണേ?
ആ
നമുക്ക് 2024 സുമിത്തിന്റെ ഫോളോവേഴ്സിന് 224 ടീഷർട്ട് ഫോളോവേഴ്സിന് സുമിത്തിന്റെ give.
ആ ആ ആ സമ്മാനം വീണ്ടും ഗിവ് അവേ. അതായത് പ്രശാന്താണ്ട് NDAന്റെ വക നമ്മുടെ ട്രാവൽ ബിസിന്റെ ഫോളോവേഴ്സിന് ഏകദേശം 224 ടീഷർട്ട് തന്നിട്ടുണ്ട്. ന്യൂ ഇയർ മെഗാ സമ്മാനം give away.
Yes, okay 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 okay.
അത് thank you കേട്ടാ. അതൊക്കെ ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇപ്പൊ ഏതെങ്കിലും കമ്പനി നടത്തുന്ന ആൾക്കാർക്ക് ഇവർക്കൊക്കെ പിന്നെ പർച്ചേസ് ചെയ്യണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് ഇപ്പം ഇത്?
പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒന്ന് നമ്മുടെ മറ്റേ കോണ്ടാക്ട് ചെയ്യാം.
ആ
അപ്പൊ ഡയറക്റ്റ് നമ്മുടെ ഹോൾസെയിലിൽ ഇപ്പൊ ഷോർട്സോ കണ്ടില്ലേ, 40 രൂപയ്ക്ക് 35 രൂപയ്ക്കുള്ള ഷോർട്സ് എന്തോ കണ്ടില്ലേ, ഇത് ഡയറക്റ്റ് വന്നിട്ട് എടുക്കാം.
ആ ആ എടുക്കാം, ചെയ്യാൻ പറ്റും, നോക്കാൻ പറ്റും.
അല്ലെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്തിട്ട് കമ്പനിയിൽ Mannarkkad കമ്പനിയിൽ വന്നിട്ട് അടിക്കാൻ സാധിക്കും. ഓക്കെ,
അതിപ്പോ നമ്മൾ യൂണിഫോം ആണെങ്കിലും ഇതാണെങ്കിൽ ഏതാണെങ്കിലും
ഏതാണെങ്കിലും ഗാർമെന്റ്സിൽ ഏതാണെങ്കിലും ഇപ്പോ ഓക്കെ ഓക്കെ എല്ലാം ചെയ്ത് കൊടുക്കാൻ ഓ sure.
താഴെ നമ്പർ കൊടുക്കാം അല്ലേ? ബാക്കി ഫുഡ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ? ഓ sure ആയിട്ട്. അപ്പൊ എന്തായാലും ഗിവ് അവേക്ക് നന്ദി, thank you. അപ്പൊ നമ്മൾ ഇന്ന് കണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ സ്വന്തം സുഹൃത്തായ പ്രശാന്ത് ഏട്ടന്റെ മണ്ണാർക്കാടിലെ നമ്മുടെ NDIA വിശേഷം കേട്ടോ. അതായത് ഏറ്റവും വിലക്കുറവ് കേരളത്തിലുള്ള സൗത്ത് ഇന്ത്യയിലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിലക്കുറവിൽ നല്ല അടിപൊളി യൂണിഫോം ടീഷർട്ടുകളൊക്കെ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങൾ നമുക്ക് 2-3 വർഷത്തെ ബന്ധമാണ്. അപ്പൊ നമ്മൾ ഏകദേശം ഒരു വർഷം ശേഷം ഇപ്പൊ കാണുന്നുണ്ട്. പുള്ളിക്കാരൻ മണ്ണാർക്കാടൊക്കെ അടിപൊളി കമ്പനിയൊക്കെ തുടങ്ങി 50ഓളം, ആ 50-ന് മേലെ സ്ത്രീകൾക്ക് ജോലി കൊടുത്തിട്ട് സംഭവം അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഒരു ഗിവ് കൊടുത്തിട്ടുണ്ടായിരുന്നു, 100 ആൾക്കാർക്ക് ടീഷർട്ട്, 200 ആൾക്കാർ ടീഷർട്ട്. ഇത്തവണ നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത് 224 ടീഷർട്ടാണ് നിങ്ങൾക്ക് സമ്മാനം നൽകാൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളെയും കാത്ത് 224 ടീഷർട്ടാണ് നമ്മൾ ഗിവ് നൽകാൻ വേണ്ടി പോകുന്നത്. ഒരിക്കൽ കൂടെ പറയട്ടാ, ഈ വീഡിയോ ഷെയർ ചെയ്യുക, താഴെ നിങ്ങളുടെ ഫോൺ നമ്പർ കമന്റ് ചെയ്യുക. നിങ്ങളെയും കാത്ത് 224 ടീഷർട്ട് നമ്മൾ ഗിവ് നൽകുന്നുണ്ട്. അപ്പം എന്നിട്ട് അപ്പൊ പ്രശാന്തോടെ ഫുൾ ഡീറ്റെയിൽസ് താഴെ കൊടുക്കുക. ഇതുപോലെ ടെക്സ്റ്റൈൽസ്, അതായത് തിരുപ്പൂർ ഗാർമെന്റ്സ്, അങ്ങനെ എന്ത് വേണ്ട ടെക്സ്റ്റൈൽസും ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിലും കിട്ടണമെങ്കിൽ പ്രശാന്ത് വിളിക്കുക, ഫുൾ സപ്പോർട്ട് ഉണ്ട്. അപ്പം ഒരു കാര്യം ചെയ്യുക, വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ എല്ലാവർക്കും അടിപൊളി ഒരു ബൈ.